പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം മകളുടെ വിവാഹം വേറിട്ട രീതിയിൽ നടത്തി മാതൃകയായി കരിമ്പുഴയിലെ അധ്യാപക ദമ്പതികൾ. കരിമ്പുഴ തോട്ടര കിട്ടത്ത് വീട്ടിൽ ബാലൻ ലക്ഷ്മി ദമ്പതികളുടെ മകൾ അനുവിന്റെ വിവാഹമാണ് വർത്തമാനകാല സമൂഹത്തിൽ മാതൃകയാക്കാവുന്ന ചടങ്ങായി മാറിയത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമായിരുന്നു വിവാഹം.
സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ ആർഭാടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ഒരു വിവാഹം. വിവാഹ ചെലവ് കുറച്ച് അതിലൊരു ഭാഗം പാലിയേറ്റീവ് കെയറിന്. കല്യാണവേദിയിൽ പുസ്തക വിൽപ്പനയും പ്രദർശനവും. ഇങ്ങനെ സ്വന്തം മകൾ അനുവിന്റെ വിവാഹം വേറിട്ട രീതിയിൽ നടത്തിയാണ് കരിമ്പുഴയിലെ അധ്യാപക ദമ്പതികളായ കിട്ടത്ത് വീട്ടിൽ ബാലനും ലക്ഷ്മിയും പുതിയ മാതൃക തീർത്തത്. മതപരമായ ചടങ്ങുകളൊന്നും ഇല്ലാതെയാണ് കായംകുളം പുല്ലുകുളങ്ങര മോഹനവിലാസത്തിൽ ഇന്ദിരയുടെയും ജയദേവന്റെയും മകൻ ജയകൃഷ്ണനുമായുള്ള അനുവിന്റെ വിവാഹം നടന്നത്. കരിമ്പുഴ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ സബ് രജിസ്ട്രാർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ വധൂവരന്മാർ പ്രതിജ്ഞ ചൊല്ലി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. വിവാഹ രജിസ്ട്രേഷൻ രേഖകളിൽ വധൂവരന്മാരും സാക്ഷികളും ഒപ്പിട്ടതും വിവാഹ മണ്ഡപത്തിൽ വെച്ച് തന്നെയായിരുന്നു. വിവാഹ ചെലവ് കുറച്ച് അതിലൊരു ഭാഗം ഉപയോഗപ്പെടുത്തി കുലുക്കലിയാട് യുവചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് 1.5 ലക്ഷം രൂപ വില വരുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ എന്നിവയും മറ്റു ഉപകരണങ്ങളും വാങ്ങി വിവാഹവേദിയിൽ വെച്ച് തന്നെ കൈമാറുകയും ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകരാണ് അധ്യാപക ദമ്പതികൾ. താൻ ലളിതമായ ജീവിതമാണ് എന്നും നയിച്ചിട്ടുള്ളതെന്നും തന്റെ മൂത്ത മകളുടെ വിവാഹത്തിനും ആർഭാടങ്ങൾ കുറച്ച് ഒരു തുക ജീവകാരുണ്യ പ്രവർത്തനത്തിന് നൽകിയിരുന്നതായും ബാലൻ പറഞ്ഞു. ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യസ്നേഹം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു വിവാഹത്തിന് തയ്യാറായതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനാണ്. ലളിത ജീവിതമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മൂത്ത മോളുടെ കല്യാണം വളരെ കുറഞ്ഞ ആളുകളെ വിളിച്ചുകൊണ്ടാണ് നടത്തിയത്. 1 ലക്ഷം രൂപ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകേണ്ടായി. ഇത് രണ്ടാമത്തെ മോളുടെയാണ്. അപ്പോഴും തന്നെ അവർക്ക് ഇങ്ങനെയുള്ളൊരാശയം ഓരോ ക്യാമ്പിൽ നിന്നും നൽകിയിട്ടുണ്ട്. അവർ അതിനനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അതാണ് സമൂഹത്തിൽ അവർ പ്രകടിപ്പിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വിവാഹമാണ് ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി, ജാതി മത ചിന്തകൾക്കതീതമായി മനുഷ്യ സ്നേഹം വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഈ സെക്കുലർ മാട്രിമോണി ബന്ധപ്പെടുകയും ഒരു ഉത്തമനായിട്ടുള്ള ഒരു വരനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള, ജീവിത പങ്കാളിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്തത്.
വർഷങ്ങളായി എല്ലാ മാസവും ഒരു തുക യുവചേതന പാലിയേറ്റീവിനു വേണ്ടി ബാലൻ മാസ്റ്റർ നീക്കിവെക്കാറുണ്ട്. പുസ്തക വിൽപ്പന, പ്രദർശനം എന്നിവയും വിവാഹത്തോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു.
ഞാൻ എന്റെ പിന്നെ ജോലിയുള്ള കാലം മുതൽക്ക് തന്നെ ഓരോ മാസവും ഈ പിന്നെ യുവചേതന പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് ഓരോ മാസവും 1000 രൂപ വീതം കൊടുത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇക്കുറി അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഓക്സിജൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ സിലിണ്ടർ നൽകണം എന്നുള്ളതാണ്.
ഒരു മാസം 4000 രൂപ വാടകയ്ക്കാണ് അത് എടുക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ള 54 സാധനങ്ങൾ, അവർ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെ ഒരു 1.25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെ അതിൻ്റെ ഭാഗമാണ്.
മാഷിന്റെ ആശയങ്ങൾ തന്നെയാണ് തനിക്കും ഉള്ളതെന്ന് ഭാര്യ ലക്ഷ്മിയും പറഞ്ഞു.
ഒരു വിവാഹത്തിനോടനുബന്ധിച്ച് അവരനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ നമ്മളൊത്തിരി പത്രം വഴിയും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൂടെയൊക്കെ നമ്മളറിയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്കിപ്പോൾ കുറച്ച് സ്വർണം വാങ്ങി അത് നമുക്ക് ബാക്കപ്പായിട്ട് അടയ്ക്കാനൊക്കെ കഴിയുമായിരിക്കും. പക്ഷേ ഇത്തരം കഴിയാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് സ്വർണ്ണമില്ലാതെയും, സ്വർണം ജീവിതത്തിൻ്റെ ഭാഗമല്ല എന്ന് മാഷ് സംസാരിച്ച പോലെ സ്വർണ്ണമില്ലാതെ കല്യാണം കഴിക്കാം എന്നുള്ളൊരു ആശയം കൊടുക്കുക, പിന്നെ ലളിതമായിട്ട് ജീവിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് രാധാകൃഷ്ണൻ മാസ്റ്ററും ലക്ഷ്മി ടീച്ചറും കാഴ്ചവെച്ചതെന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത കെ പ്രേംകുമാർ എംഎൽഎ പറഞ്ഞു.
അതോടൊപ്പം തന്നെ ഒരു വിവാഹം നടത്തുന്നതിന്റെ ഭാഗമായി ഉണ്ടാകാവുന്ന ചെലവുകളെ ക്രമീകരിച്ചുകൊണ്ട് അത് ഈ സമൂഹത്തിലെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാകുന്ന നിലയിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെയും സമീപത്തുള്ള പ്രദേശങ്ങളിലെയും ഒക്കെ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കുലുക്കിരിയാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യുവചേതനയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള ഉപകരണങ്ങൾ നൽകിക്കൊണ്ടുള്ള ഒരു നല്ല സന്ദേശം നാടിന് നൽകിക്കൊണ്ടാണ് ഈ വിവാഹം ഇവിടെ നടക്കുന്നത്. ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ ഇത്തരം ഒരു ചടങ്ങ് നടത്താൻ ധീരമായി നേതൃത്വം നൽകിയിട്ടുള്ള വധൂവരന്മാർ, അവരുടെ രക്ഷിതാക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അഭിവാദ്യവും ഈ സന്ദർഭത്തിൽ അർപ്പിക്കുകയാണ്.
സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്യാൻ തീരുമാനിച്ച വധൂവരന്മാർക്കും എംഎൽഎ പ്രത്യേകം ആശംസകൾ നേർന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.